Hi, hello, എന്താണ് വിശേഷം?
hi, ബിഗ് ബോസ് ആണ് വിശേഷം.
യെസ്, ബിഗ് ബോസ് ആണ് വിശേഷം. നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ കാറിനകത്തിരുന്ന് ഉള്ള വീഡിയോ എന്നൊക്കെ. നോർമലി ചിലർ കാറിരുന്നൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, അമ്മാതിരിയുള്ളൊരു വീഡിയോ അല്ല ഇത്. ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾക്കായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിലൊരു എന്താ ഒരു
അല്ല, ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ട്.
ആ
അപ്പോൾ ആ സമയം എന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. എന്തായാലും ബിഗ് ബോസ് ഒക്കെ തുടങ്ങിയിരിക്കുകയല്ലേ.
അങ്ങനെ ഒരു ബിഗ് ബോസ് വീഡിയോ ആണിത്. അപ്പം ഞാനിതിൻ്റെ എന്താ എൻട്രി ഒന്നും കണ്ടിട്ടില്ല. ഇവരുടെ ഫസ്റ്റ് എപ്പിസോഡ് ഞാൻ കണ്ടില്ല. ഏട്ടൻ കണ്ടല്ലോ എപ്പിസോഡ്?
ഞാൻ കണ്ടു. ഉം, ഞാൻ ഇന്നലെ കണ്ട.
അപ്പോൾ കണ്ടസ്റ്റൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം. കഴിഞ്ഞ തവണത്തെക്കാട്ടിയും ബെറ്റർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കഴിഞ്ഞ തവണത്തെക്കാളും ബെറ്റർ ആണോ ഊപ്പകളാണോ?
അതായത് ആ ഇല്ല, ബെറ്ററാണ്.
ആ
മീൻസ് കഴിഞ്ഞ തവണ ആ, പറയുന്ന പോലെ ആ, ഒരു ആ ഒരു അഖിൽമാരാണെന്ന് പറഞ്ഞ സ്ട്രോങ് കൺ ഒപ്പോ കണ്ടന്റർക്ക് ഓപ്പോസിറ്റ് നിൽക്കാൻ പറ്റിയ ഒരു കണ്ടന്റർ ഒന്നും അതിൻ്റെ അകത്ത് ഇല്ലായിരുന്നു.
ഉം.
അതേകൊണ്ടാണ് അഖിൽമാരെ ജയിച്ചതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. അല്ലെങ്കിൽ അതർവൈസ് അഖിൽമാരാർ is വാഴ.
അല്ലെങ്കിൽ അവൻ ജയിക്കാനുള്ള കാലിബറൊന്നുമില്ല, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ആ ഏതാണ്ട് എനിക്ക് അത്ര അതൊന്നും തോന്നിയിട്ടില്ല.
ആ ഓക്കെ.
അവന് നല്ല കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കാനുള്ള ഓപ്പോസിറ്റ് നിൽക്കാനുള്ള ആരും അതിന് വേറെ ആരും അതിൻ്റെ അകത്ത് ഇല്ലായിരുന്നു. അതുകൊണ്ട് ജയിച്ചു പോയെന്ന്.
അല്ല, എനിക്ക് എനിക്ക് ശരിക്കും ഫീൽ ചെയ്തിട്ടുള്ളത് ഈ ഫസ്റ്റ് സീസൺ പോലെ ഒരു സീസൺ,
ഉം. ആ ഇല്ല, first season best best season
ആ അതിലുള്ള കണ്ടസ്റ്റൻസ് ആയാലും ശരിയാണ്, പിന്നെ വന്നിട്ടുള്ള എല്ലാ സീസണിലെ കണ്ടസ്റ്റൻസിനെ വെച്ച് താരതമ്യപ്പെടുത്തിയാലും സീസൺ വണ്ണിന്റെ തട്ട് താഴെ തന്നെ ഇരിക്കും.
താന്ന് തന്നെ ഇരിക്കും. അത് അടിപൊളിയായിരുന്നു.
പിന്നെ സാബു ചേട്ടൻ എന്ന് പറയുന്ന ഒരു എലമെന്റ് അങ്ങേര് പക്കയായിരുന്നു.
ആയിരുന്നു,
അടിച്ച് നിൽക്കാനും ഗെയിം എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയാനും അല്ലേ, എല്ലാം പുള്ളിക്ക് അറിയാം.
സൂപ്പറായിരുന്നു.
അപ്പോൾ ഇത് സീസൺ സെവൻ.
സെവനായി. ഏഴിൻ്റെ പണിയുമായി ലാലേട്ടൻ വന്നിരിക്കുകയാണ്.
ലാലേട്ടൻ പണി തരും പണി തരും എന്ന് ഇഷ്ടം പോലെ തവണ നമ്മൾ കേട്ടിട്ടുണ്ട്.
കൊള്ളാം കൊള്ളാം. വന്ന വന്നപ്പോൾ തന്നെ പണി കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു പണി തന്നെ കൊടുത്തിരിക്കുന്നത്.
ആ
അപ്പം ഫസ്റ്റ് ടാസ്കും നല്ല ടാസ്ക്കാണ്.
ഉം.
ഉടനെ അതിൻ്റെ അകത്ത് പൊട്ടലും ചീറ്റലൊക്കെ ഉടനെ ഉണ്ടാവും.
അല്ല, ഈ തീപ്പൊരി നിന്നാ മതി.
അതെ,
സാധാരണ നമ്മൾ ഈ പ്രോമയിലൊക്കെ കാണുമല്ലോ, ചടക്ക് പടക്കെന്നൊക്കെ പറഞ്ഞ് കയറി വരുന്നു, അണഞ്ഞു തിരിഞ്ഞു പോകുന്നു.
ഇല്ല, ഉണ്ടാവും ഉണ്ടാവും, അടി ഉണ്ടാവും. അടി അടി നല്ല രീതിയിലുള്ളതുണ്ടാവും. പിന്നെ കണ്ടസ്റ്റൻസും കൊള്ളാം.
ഉം.
ഫീമെയിൽ കണ്ടസ്റ്റൻസ് ആയാലും മെയിൽ കണ്ടസ്റ്റൻസ് ആയാലും എല്ലാം കൊള്ളാം. ആ, പിന്നെ നല്ലൊരു മത്സരം ഉണ്ടായിരിക്കും.
മൊത്തം ഇരുപത് പേരാണോ?
പത്തൊമ്പത് പേരോ പത്തൊമ്പത് പേരെന്നാണ്.
ഓക്കെ, പത്തൊമ്പത് പേരാണ്. കഴിഞ്ഞ തവണയൊക്കെ ഇരുപത് പേരൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ചിലപ്പോൾ ഇനി ഒരു വൈൽഡ് കാർഡ് വല്ലതും കാണും കഴിയുമ്പോഴത്തേക്ക്.
ഉം. ഇപ്പൊ ഉള്ളതില് ആരെങ്കിലും ബെറ്റർ എന്ന് പറയാനുണ്ടോ? ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നുണ്ടോ?
അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ ആയി വന്നല്ലേ ഉള്ളൂ.
ആ പേഴ്സണൽ ഫേവറേറ്റ് ഒന്നും ആരുടെ ഇല്ല ഇപ്പൊ.
എന്നാലും ഒരു വന്ന് ഇല്ല ഇല്ല, ചൊറിയനായിട്ട് വളർത്തുന്നത് ആ കോമണറായിട്ട് കയറിയ ആ അവൻ വെറും ചൊറിയനായിട്ട് തോന്നി.
ഉം.
അവൻ ആ, എന്താ പറയുക, അനീഷ് അനീഷ് ഒരു കഴിഞ്ഞ സീസണിലെ രതീഷ് ഇല്ലായിരുന്നു, വന്ന് ആദ്യമേ ഒരു ബ- ഓളം ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കിയിട്ട് ആ ഫസ്റ്റ് വീക്കിൽ തന്നെ പോയ അതേ ഗതി തന്നെ ആയിരിക്കും എനിക്ക് തോന്നണം.
അനീഷ്. ഓക്കെ. ഉം. ഉം. ചിലപ്പോ ഇത് ഇവര് ഈ ബിഗ് ബോസ് ടീം പറഞ്ഞു വിട്ട് വിടുന്നതായിരിക്കില്ലേ, നിങ്ങൾ ഇങ്ങനെയൊക്കെ അതിനകത്ത് പെരുമാറണം.
ചാൻസ് കുറവാ, ചാൻസ് കുറവാ. എങ്കിൽ പിന്നെ സ്ക്രിപ്റ്റഡായി പോവില്ലേ പരിപാടി.
ഇത് എത്ര സ്ക്രിപ്റ്റഡ് അല്ലെന്ന് പറഞ്ഞാലും ഇതിനകത്തൊരു സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ.
അതുണ്ട്. പക്ഷെ എന്നാലും ഇവര് പറയുന്ന അല്ലേ, അല്ല മാം, മെയിൻ കാരണം പറഞ്ഞ ഈ അനീഷാണ് ഫസ്റ്റ് എൻട്രി ആയത്. നീ കണ്ടില്ലല്ലോ, ഫസ്റ്റ് ഫസ്റ്റ് ആയിട്ടുള്ള ഫസ്റ്റ് കണ്ടസ്റ്റൻ്റായിട്ട് വീട്ടിലോട്ട് കയറിയത് അനീഷാണ്.
ഇല്ല. ആ
കോമണറാണ്.
ഉം.
മൈജിയുടെ ടൈറ്റിൽ സ്പോൺസറിൻ്റെ അതൊരു കോൺടെസ്റ്റ് ജയിച്ചിട്ട് അതിൽ നിന്ന് പിന്നെ ഇന്റർവ്യൂവിലൊക്കെ പോയി അങ്ങനെ കിട്ടിയ ആളാണ്.
ആ
അപ്പോൾ വന്നപ്പോൾ തന്നെ ലാലേട്ടൻ ഒരു എന്താ സ്ത്രീ വിരുദ്ധത എന്നൊക്കെ പറഞ്ഞാണ് ഇവനെ ഒരു പ്രൊമോട്ട് ചെയ്ത് വിട്ടത്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു കോമണറാണ്. ഏ അപ്പൊ നമ്മള് അത്രയും ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാളെ അല്ല പുള്ളി.
ആ അവന് പെട്ടെന്നൊരു ഫെയിം കിട്ടാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കാം. പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ട്. രതീഷ് ഇതേ സ്ട്രാറ്റജിയാണ് ചെയ്തത്. വന്നപ്പോൾ തന്നെ ഏഹ്, ഒരുമാതിരി ഓവറായിട്ട് കാണിച്ചിട്ട് എന്താ പറ്റിയത്, ഫസ്റ്റ് വീക്ക് തന്നെ അടിച്ചു പോയി.
പക്ഷെ പേഴ്സണലി എനിക്ക് തോന്നുന്നത് ഇത് ഇവരുടെ തന്നെ ഒരു ഈ ഫസ്റ്റ് എൻട്രിയും നിങ്ങൾ അതിനകത്ത് ചെന്ന് പെരുമാറേണ്ട കുറച്ച് സമയം പെരുമാറേണ്ട രീതികളും ഇന്ന ആളായിരിക്കും അടുത്തവർ വരുമ്പോൾ അടുത്ത കണ്ടസ്റ്റന്റ് ആരെന്ന് പറഞ്ഞു കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നെക്സ്റ്റ് ആള് വരുമ്പോൾ നിങ്ങളുടെ ഒരു ബിഹേവിയർ ഇങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞു കൊടുത്ത് വിടുവായിരിക്കും.
അതാ.
അല്ലാണ്ടൊരു കോമണർ ചെന്ന് എപ്പോഴും കോമണർ എന്ന് പറയുമ്പോൾ ഒരു നോർമൽ ആൾക്കാരല്ലേ, ഇവരെ പോലെ ലൈൻ ലൈനിൽ നിൽക്കുന്നവരൊന്നും അല്ലല്ലോ.
അതെ അതെ അങ്ങനെ
അപ്പൊ അവർ ഇത്രയും ഇത് ചാടയും മൂടയും കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല.
ഇല്ല. പിന്നെ
അപ്പൊ ഓക്കെ, എന്റെ ബാക്കപ്പ് പ്ലാൻ എന്തെങ്കിലും അവരിലൊക്കെ ഉണ്ടാവും.
പക്ഷെ എനിക്ക് പേഴ്സണലി അവൻ്റെ ഒരു ആറ്റിറ്റ്യൂഡും അതൊക്കെ ഇത്തിരി ഭയങ്കര ഇതായിട്ട് തോന്നി, ഒരു ബാക്ക്വേർഡായിട്ട് തോന്നി, ഒരു അങ്ങനെ ഇമ്പ്രസീവ് ആയിട്ടില്ല.
ഓക്കെ, നീ ആ ആ
പിന്നെ നമ്മളെ അനുമോള്, രണ്ടാമത് കയറിയ അനുമോളാണ്. അനു നല്ലതായിരിക്കും. അനുവിനെ ടാസ്കിൻ്റെ കാര്യത്തിൽ അനു സ്റ്റാർ മാജിക്കിലൊക്കെ കിടന്ന് ആ വിളയാടിയിട്ടുള്ളതുകൊണ്ട് ടാസ്കിൽ അനു രസമായിരിക്കും, ഒരു കോമഡി ആയിരിക്കും അനുവിൻ്റെ.
സ്റ്റാർ മാജിക് പഠിപ്പിച്ച് വിട്ടിട്ടുണ്ടല്ലോ. ആ
പിന്നെ പെട്ടെന്ന് ഒരു ഇമോഷണൽ ആവുന്നൊരു ഏഹ്, കരയാനും കരച്ചിലൊക്കെ പെട്ടെന്ന് വരുന്നതായതുകൊണ്ട് കണ്ടന്റുകൾ എന്തായാലും കണ്ടന്റിന് ക്ഷാമം വരൂല അനുവിൻ്റെ ഒന്നും, അതെന്തായാലും ഉണ്ടാവും.
ഉം. ഇത്തവണ ഇമോഷണലും ഒറ്റപ്പെടലും ആ, അങ്ങനത്തെ കാർഡുകളൊന്നും പറ്റില്ലല്ലോ.
ആ എല്ലാ കാർഡും കീറും എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്ന ലാലേട്ടെ, എന്താണെന്ന് അറിയാം.
ആ ഇനി അടുത്ത
പിന്നെ കയറിയത് നമ്മുടെ ആർ ജെ ബിൻസി ഉണ്ടായിരുന്നു.
ഉം, എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല ആരാന്ന്.
ആ, ഞാനും എനിക്കും വലിയ ഇതില്ല, കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം. ഓക്കെ,
പിന്നെ ആർ ജെ ബിൻസി കയറി. ആ, പിന്നെ അക്ബർ കയറി, നമ്മുടെ ആ, പാട്ടുകാരൻ അക്ബർ.
പാട്ട് പാടുന്നു. ഓക്കെ ഓക്കെ.
അക്ബറിന്റെ എൻട്രി നല്ലതായിരുന്നു.
ഉം.
നല്ലൊരു അവൻ അവൻ തന്നെ ലിറിക്സ് എഴുതി മ്യൂസിക് കമ്പോസ് ചെയ്തൊരു പാട്ടൊക്കെ പാ- അവൻ പാടിയാണ് അങ്ങനത്തെ എൻട്രി ആയിരുന്നു.
ഉം.
ആളും കൊള്ളാൻ തോന്നുന്നു.
പിന്നെ സരി കലാഭവൻ സരിക.
ആ കലാഭവൻ സരിക ഉണ്ടായിരുന്നു, സരിക കയറി.
ആ
പിന്നെ ആദില നൂറ എന്ന് പറഞ്ഞൊരു ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട്, ഇടയ്ക്ക് ഇത്തിരി വിവാദമൊക്കെ ആയ അവര് കയറി.
ഉം.
പിന്നെ നമ്മുടെ സീത സീരിയലിലുണ്ടായിരുന്ന രുദ്രൻ ഷാനവാസ്, ഷാനവാസ് കയറി.
ഷാനവാസ്. ഓക്കെ ഓക്കെ.
പിന്നെ ഒരു കൊച്ചി ഫോട്ടോ കൊച്ചിക്കാർ ഫ്രീക്കൻ എന്താ ഒനിൽ, ഒനിൽ സാർ, പുള്ളിയും രസമായി.
ഉം. ആ
അഡ്വക്കേറ്റ്, പുള്ളി എന്താ അഡ്വക്കേറ്റ് ആണ്.
ഉം.
അഡ്വക്കേറ്റ് പ്ലസ് ഫുഡ് ബ്ലോഗറോ അങ്ങനെ എന്തോ എന്തോ കൾനറി അങ്ങനെ എന്തോ ഒരു ഇതിൽ പുള്ളി റിസർച്ച് ചെയ്യുന്നുണ്ട്. ഈ സാൻഡ്വിച്ചസ് അങ്ങനെ എന്തോ ഫുഡിൻ്റെ കാര്യത്തിൽ റിസർച്ചൊക്കെ ചെയ്യുന്നുണ്ട് പുള്ളി.
ഉം.
പുള്ളി കയറിയായിരുന്നു. പിന്നെ ഒരു അ- അഭിശ്രീ അഭിഷേക് എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ആർട്ടിസ്റ്റ്.
ഉം.
പിന്നെ ഒരു ഇൻഫ്ലുവൻസർ ഒരു കൊച്ച്, ആ, ഒരു കുട്ടി, എന്തോ റെന ഫാത്തിമ അങ്ങനെ എന്തോ പേരുള്ള ഒരു കുഞ്ഞ് ഒരു കുട്ടിയാണത്.
പിന്നെ മറ്റേ വേറൊരു പെണ്ണുണ്ടായിരുന്നല്ലോ,
ആരാ
ഒരു ചിരിയിലൊക്കെ വന്ന അമ്മയും മോളുമായിട്ടൊക്കെ വന്ന,
ഒരു ചിരിയിൽ വന്നേ? അതാരാ?
അതാരായിരുന്നു?
ജ- ജയ ശൈത്യ, അഡ്വക്കേറ്റ് ശൈത്യ.
ആ, ശൈത്യ ശൈത്യ. ആ, ഓക്കെ.
അവളുണ്ട് അവളുണ്ട് അവർ കയറി. പിന്നെ ആരാ പിന്നെ ആരാ വിട്ടുപോയാ?
പിന്നെ മെയിൻ രേണുശ്രീ.
ആ, അതിനെ പറയാം, അത് അത് പിന്നെ പറയാം, അത് ലാസ്റ്റ് പറയാന്ന് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ആ കുറച്ച് പേര് വിട്ടുപോയി എന്തായാലും.
പിന്നെ കുറച്ച് നാൾ ഇനിയിപ്പോ എഫ് ബി കയറി ഈ മാരണം കാണണ്ടല്ലോ, ഇത് കാണാതിരിക്കാം.
ആ ശരിയാ, രേണു അകത്തായതുകൊണ്ട് ഇന്റർവ്യൂ.
അതെ, പുറത്തുള്ളവർക്ക് ഇച്ചിരി സമാധാനം കിട്ടും.
ആ നമ്മുടെ ഇന്റർവ്യൂവർ സരിക, സരികയല്ലേ?
ആ ആ ഉം. സരികയാണ്, സരികയല്ല, എന്തോ ശാരിക.
ശാരിക, ശാരിക ഇന്റർവ്യൂവർ. ആ ഒരു ഏഹ്, ഒരു വൈറൽ ഇന്റർവ്യൂവർ ഉണ്ടല്ലോ, എല്ലായിടത്തും ചൊറി ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഉണ്ടല്ലേ?
അതെ, രേണു സുധിക്കും ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട് പുള്ളിക്കാരി. പിന്നെ
പിന്നെ നമ്മളെ മുൻഷി രഞ്ജിത്ത്, പഴയ മുൻഷിയിലുണ്ടായിരുന്ന ആ, ഒരു ആർട്ടിസ്റ്റ്, ഇത്തിരി പഴയ ആളാണ് പുള്ളി.
അതാരാണ്? ആണോ?
ഒരു ദിവസമായിരിക്കും പുള്ളി തന്തയാവുമെന്ന് കണ്ടറിയാം. ന്യൂജൻ പിള്ളേർ പറയും മിക്കവാറും തന്തയാവും.
Of course.
അപ്പം അങ്ങനെ പുള്ളിയുണ്ട്. അപ്പം നല്ലൊരു ലിസ്റ്റാണ്, നല്ലൊരു കണ്ടസ്റ്റൻസ് ലിസ്റ്റാണ്.
ആ, ലാസ്റ്റത്തെ ആ ഒരു ലിസ്റ്റ് കട്ട് ചെയ്ത്, അതായത് ലാസ്റ്റത്തെ ഒരു പേര് കട്ട് ചെയ്ത്.
പിന്നെ അപ്പാനി ശരത്ത്, നമ്മുടെ അങ്കമാലിയിലെ അപ്പാനി ശരത്ത് കയറി.
ആ മെയിൻ. ഓക്കെ.
ശരത്തൊക്കെ പൊളിയായിരിക്കും.
ഇതിനിടയിൽ രേണുസുധി ഭയങ്കരമായിട്ട് വീഡിയോ കിട്ടും. ഞാൻ പോകുന്നില്ല ഗൈസ്, ഞാനിങ്ങനെ എൻ്റെ വീടിൻ്റെ ചേച്ചിയുടെ വീടിൻ്റെ മുറ്റത്തിരിക്കുന്നു.
ആ
പിന്നെ എൻ്റെ ഫോൺ, അതായത് ഫോൺ നശിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ചിലപ്പോൾ രണ്ടു ദിവസം കാണാൻ പറ്റില്ല എന്നായിരിക്കും ഉദ്ദേശിച്ചത്.
ഉം.
അപ്പോൾ എൻ്റെ ഫോണ് അങ്ങോട്ട് വിളിച്ചാൽ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി അവിടെ എത്തി.
എത്തി എത്തി പ്രഡിഷൻ ലിസ്റ്റിൽ.
എന്തോ സുധിച്ചേട്ടാ ഞാനിവിടെ എത്തിയെന്ന്. സുധിച്ചേട്ടാ ഏതാണ്ട് ട്രിപ്പ് പോയിട്ട് ആ ലൊക്കേഷനിൽ സുധിച്ചേട്ടനെ കാണാനായിട്ട് രേണു എത്തിയിരിക്കുന്നു.
ഓ ഭയ- ഭയങ്കര ഷോ ആയിരുന്നു. അല്ല, ആ ആ മനുഷ്യന്റെ പേരിൽ കിട്ടിയൊരു ആ പുള്ളിയെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിന്റെ ഒരു ഇതായിരുന്നു ഇവർക്കും തുടക്കത്തിൽ. പക്ഷെ ഇവരതിനെ വെറുപ്പിച്ച്. അത് പിന്നെ അവര് ചെയ്യുന്ന എന്ത് ചെയ്യുന്നു എന്നുള്ളതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം.
വെറുപ്പിച്ച് മാത്രമല്ല,
അതൊന്നും അതിനോടുള്ള എത്തി നോക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷെ ആ, ഈ പറയുന്ന ഒരു ഫേക്ക്നെസ് ഉണ്ട്, അത് എല്ലാ കാര്യത്തിലും ഫേക്ക്നെസ് ഉണ്ട്. അത് ആ ഫേക്ക്നെസ് ആണ് പ്രശ്നം.
ഫേക്ക് ആണെന്ന്
അല്ലാതെ അവര് അവര് റീല് ചെയ്യുന്നതോ അവര് ഫാഷൻ ഷോയ്ക്ക് പോകുന്നതോ അതൊന്നും അതൊന്നും എനിക്ക് പേഴ്സണലി പ്രശ്നമൊന്നുമല്ല.
അല്ല, എന്തിനാണ് ഈ പേര് വലിച്ചിട്ട് ഈ ഫേക്ക് കളിക്കുന്നത്? അതാണ് ആ പേര് വലിച്ചിട്ട് ഫേക്ക് കളിക്കുന്നത് എന്തിനാണ്?
അതാ അ- അല്ല അതാണ് സുധിയുടെ പേര് വെച്ചുകൊണ്ടൊരു ഫേക്ക് കളി അല്ലെങ്കിൽ അത്തരത്തിലൊരു അതങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി അവർ പറഞ്ഞ സത്യമാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. പക്ഷേ അവരുടെ ഒരു പെരുമാറ്റത്തിലും കാര്യത്തിലും ഒക്കെ നമുക്കൊരു കളാറ്.
അതെ അതെ, ഭയങ്കര സത്യമാണ് സുജി.
മെയിൻ എക്സാമ്പിൾ ഇത് തന്നെയാണ്.
ആ
ബിഗ് ബോസിലോട്ട് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രഡിഷൻ ലിസ്റ്റിലൊക്കെ വന്നു. അപ്പം പല വന്ന പലരും മിണ്ടിയിട്ടില്ല. പക്ഷേ ഇവര് വീട്ടിലൊന്നും ഞാൻ പോകുന്നില്ല എന്നൊരു കാര്യം പറയും. പിന്നെ എന്തിനാ അങ്ങനെ കള്ളം പറയുന്ന?
അപ്പൊ തന്നെ ഫേക്കാണ്.
ആ ഇല്ലേ മിണ്ടായിരിക്കാം, മറ്റുള്ളവർ ചെയ്താലും മിണ്ടായിരിക്കാം.
അത് മാത്രമല്ലല്ലോ, ഇവര് മീഡിയയിലേക്ക് വരുമ്പോ തന്നെ കുറേ കള്ളങ്ങൾ വിട്ടിട്ടാണ് വന്നുകൊണ്ടിരുന്നത്.
ഉം.
ഞാൻ സുധിച്ചേട്ടൻ മറ്റേ മോൻ മൂത്ത മോൻ്റെ അമ്മേനെ കല്യാണം കഴിച്ചതിന് ശേഷം എന്നെയാണ് കല്യാണം കഴിച്ചത്. ഇവർക്കറിയില്ല ആ പുള്ളിക്ക് രണ്ടാമത് കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആണെന്ന്. അതിപ്പം ഓക്കെ, ഓരോ മനുഷ്യർക്ക് ചിലവരായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല, കല്യാണം കഴിക്കും, ഡിവോഴ്സ് കഴിക്കും, സ്വാഭാവികമായ കാര്യമാണ്. എന്തിന് കള്ളം പറയുന്നു? അത് തെറ്റൊന്നും അല്ലല്ലോ.
ആ വിട്, അതല്ലല്ലോ നമ്മളെ മാറ്റർ. നമ്മളെ മാറ്റർ ബിഗ് ബോസ് ആണ്.
ആ അതാണ്. അപ്പൊ ഇവര് ഇവര് തുടക്കത്തിലേ ഉള്ളൊരു ഫേക്ക്നെസ് ആണ് ഇവർക്ക്.
അല്ല, അത്തരത്തില് ആ- ആ ഫേക്ക്നെസ് അവര് ഫേക്ക് ആണെങ്കിൽ അത് പുറത്തു വരാൻ പറ്റിയ ഏറ്റവും കിടിലൻ മാധ്യമമാണ് ബിഗ് ബോസ്.
അതെ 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 അതെ.
അത് അതിന്റെ അത് അതിൽ രണ്ടാഴ്ച നിൽക്കുമ്പോൾ തന്നെ എന്താണ് എന്താണ് യഥാർത്ഥ വ്യക്തികൾ ആരായാലും, രേണു മാത്രമല്ല എല്ലാവരുടെയും യഥാർത്ഥ ഒരു ക്യാരക്ടർ വെളി വരും.
ഈ ഇപ്പൊ ഞാനൊരു ഇപ്പൊ ഞാനൊരു പ്രൊമോ ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു ബൈറ്റ്.
ആ
ഇവര് തമ്മിൽ അത് ആരൊക്കെയാന്നറിയില്ല, രേണുവാണ് വഴക്കിന്റെ കേന്ദ്ര കഥാപാത്രം. പക്ഷെ ആരൊക്കെയാന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല. പക്ഷെ അപ്പൊ അത് ഇന്നത്തെ എപ്പിസോഡിൽ കാണും, കാണാമല്ലോ, വേറെ ഒന്നുമില്ലല്ലോ.
ഉം. ഇല്ല, എന്തായാലും നല്ലൊരു സീസൺ ആയിരിക്കും ഇനി എന്തായാലും.
നമ്മളും വരും.
പിന്നെ ആ ഏഴിന്റെ പണി എന്ന് പറയില്ല, അത് ഇതാണ്. അവരെ അവർ കൊണ്ടുവന്ന ഡ്രസ്സും കാര്യങ്ങളും എല്ലാം അവർ പിടിച്ചു വെച്ചിട്ടുണ്ട്.
ഉം.
അവർ പിടിച്ചു വെച്ചിട്ട് ടാസ്ക് പോലെ അവർ എൻട്രി ചെയ്ത സമയത്ത് ഒരു ടാസ്ക് ഉണ്ടായിരുന്നു ഇവർക്ക് എല്ലാവർക്കും.
ആ ഉം.
അപ്പോൾ ആ ടാസ്ക് ചെയ്ത് ആ ചെയ്തിട്ടാണ് ഇവരെല്ലാം എൻട്രി ആയത്. പക്ഷേ ആ ടാസ്കിനൊരു ടൈമിംഗ് ഉണ്ടായിരുന്നു. അത് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് അത് കംപ്ലീറ്റ് ചെയ്ത ആരെന്നുള്ളത് അവർ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റേറ്റിംഗ് വന്നിട്ട് മൂന്ന് പേർക്കാണ് അതിൽ ടോപ്പായിട്ട് വന്നത്. ഒരു ആ, ഒരു പയ്യൻ, അയ്യോ പേര് ആര്യൻ, ആര്യൻ എന്നൊരു പയ്യൻ, അവനായിരുന്നു ഫസ്റ്റ്. പിന്നെ ബിന്നി എന്ന് പറഞ്ഞിട്ടൊരു ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, അത് സെക്കൻഡ്. പിന്നെ വേറൊരാളൂടെ, അങ്ങനെ മൂന്ന് പേരാണ് അത് ജയിച്ചത്. അപ്പം അവർക്ക് മൂന്ന് പേർക്കുമാണ് ആ, ഫ- എല്ലാ ഡ്രസ്സസും കിട്ടിയത് ഫുള്ള്. ബാക്കി എല്ലാവർക്കും ആ, മുഴുവൻ വസ്ത്രങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊന്നും കിട്ടിയില്ല. വേറെ കുറച്ച് എന്താ പറയുക, അവർ ചുമ്മാ പെട്ടിക്കകത്ത് എന്തൊക്കെയോ ഫില്ല് ചെയ്ത് കൊടുത്ത് പറ്റിച്ചു. അപ്പോൾ ഇനി അവർക്ക് ഈ വിജയിച്ചവർക്ക് മൂന്ന് ബാഡ്ജും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മൂന്ന് ബാ ആ ബാഡ്ജ് തട്ടിയെടുക്കാനുള്ള അവസരം മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ തട്ടിയെടുത്ത് കഴിഞ്ഞാൽ തട്ടിയെടുക്കുന്നവർക്ക് പെട്ടി ഏ, പുറത്ത് വരും. ആ ഇവരെന്ന് മിസ്സായി കഴിഞ്ഞാൽ, ഈ മൂന്ന് പേരെ ആരെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ അവരെന്ന് അത് ആ തിരിച്ചു പോകും.
അവരുടെ പെട്ട് തിരിച്ചു പോകും.
അങ്ങനത്തെ
ഓക്കെ ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഫസ്റ്റ് എപ്പിസോഡിനെ പറ്റി.
ഇത്രയൊക്കെ ഉള്ളൂ എൻട്രി. എന്തായാലും നല്ല നല്ലൊരു മത്സരമായിരിക്കും പ്രതീക്ഷിക്കുന്നു. നല്ലൊരു ഇതായിരിക്കും. പിന്നെ ഫാൻ ഫൈറ്റൊക്കെ തുടങ്ങുന്നുണ്ട്. ആർമി ഗ്രൂപ്പുകളൊക്കെ പലതും തുടങ്ങി കഴിഞ്ഞു. എന്തായാലും നിലവിൽ ഫേവറേറ്റ്സ് ആയിട്ട് ആരും തോന്നിയിട്ടില്ല.
നോക്കാം.
ഒരു ഒരു ചെറിയൊരു ഹേറ്റ് അല്ലെങ്കിൽ ഒരു ഒരുമാതിരി ഒരു ചൊറി തോന്നിയത് ഈ അനീഷ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഒക്കെയാണെന്ന് തോന്നുന്നു.
അപ്പൊ നമ്മളും ബിഗ് ബോസ് റിവ്യൂ ആയിട്ട് ഡെയിലിയുള്ള എപ്പിസോഡിലുള്ള റിവ്യൂ ആയിട്ട് വരാൻ ശ്രമിക്കും.
ഉം. ഉണ്ടാവും.
നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.
ബൈ.